ഭരണങ്ങാനം കരൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രവിത്താനം പള്ളി മലങ്കോട് റോഡിന്റെ ഉദ്ഘാടനം ജോസ് K മാണി എം പി നിർവഹിച്ചു. മേഖലയുടെ വളർച്ചയ്ക്ക് പ്രാദേശിക സർക്കാരുകൾ നൽകിയ സംഭാവന നിസ്തുലമാണെന്ന് ജോസ് K മാണി എം പി പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലങ്ങൾക്കിടയിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിലൂടെ കേരളം അനവധി നേട്ടങ്ങൾ കൈവരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
പ്രാദേശിക സർക്കാരിന്റെതായിട്ട് മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഏതൊക്കെയാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പ്രവിത്താനത്തിൽ നിന്ന് അന്തിനാട്, മലങ്കോട് കൂടി അന്തിനാടിലേക്കുള്ള ഈ പള്ളി തിരുമുറ്റത്ത് നിന്ന് അവിടെ അന്തിനാട് ക്ഷേത്രം വരെ ഉള്ള ഈ റോഡാണ്. ഏതൊക്കെയാലും പതിനെട്ട് ലക്ഷം രൂപ ഇതിന്റെ രാജേഷിന്റെയും അതുപോലെ തന്നെ നിർമ്മല ജിമ്മിയുടെയും ഒക്കെ ശ്രമഫലമായി ഇവിടെ നമുക്ക് ലഭിച്ചു. ഞാൻ പ്രത്യേകം ജനപ്രതിനിധികളെ ഞാൻ അനുമോദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വർഷങ്ങളായി റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടായിരുന്നു. മൂന്ന് സ്കൂളുകൾ, പ്രവിത്താനം പള്ളി എന്നിവിടങ്ങളിലേക്ക് നിരവധി ആളുകൾ എത്തിയിരുന്നത് ഈ റോഡിലൂടെയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി മുഖ്യപ്രഭാഷണം നടത്തി. പ്രവിത്താനം പള്ളി വികാരി ഫാദർ ജോർജ് വേളുപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബീന ടോമി, ജിജി തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആനന്ദ് ചിറവള്ളി, ലിസമ്മ ബോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ജോസ്, സുധാ ഷാജി, അനിമോൾ മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു.